ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു chappathi നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു പ്രാവശ്യം ഇതേപോലെ നിങ്ങളൊന്ന് chappathi ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു കുക്കറിലേക്ക് കാൽ കപ്പളവ് നമ്മൾ സാമ്പാറെല്ലാം ഉണ്ടാക്കുന്ന പരിപ്പ് ഞാൻ ചേർത്തിട്ടുണ്ട്. ചേർത്തെടുത്താൽ നല്ലോണം ഒന്ന് വാഷ് ചെയ്തെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ട് അത് വെന്ത് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്തിട്ട് കുക്കറിൽ ഒരു 3 വിസിൽ വിട്ട് എടുത്തെടുക്കുക. അതിനുശേഷം ഇപ്പോൾ നമ്മൾ കുക്കറിൽ 3 വിസിലിന് ശേഷം ഇതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളൊരു ഇതുപോലെ ഒരു കരണ്ടി ഉപയോഗിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. അത് നല്ലോണം ഒന്ന് കുഴഞ്ഞ് വരണം. ഇതേപോലെ ആ പരിപ്പൊന്ന് നല്ലോണം ഒന്ന് മിക്സായിട്ട് ഇതേപോലെ വരുന്ന സമയത്ത് നമുക്കത് കുറച്ച് നേരം ഒന്ന് ചൂടാറാൻ വേണ്ടി നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2.5 കപ്പ് അളവ് ഞാൻ ഗോതമ്പ് മാവ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാവ് നിങ്ങളുടെ വീട്ടിലുള്ള ആളുകളുടെ അതിനനുസരിച്ച് നിങ്ങൾക്ക് മാവ് ചേർക്കാം. ഞാനിപ്പോൾ 2.5 കപ്പ് അളവ് മാവ് ചേർത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ അളവ് ഗരം മസാല, 1/2 ടീസ്പൂൺ അളവ് ജീരകം, നല്ല ജീരകമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതിനുശേഷം 1 ടീസ്പൂൺ അളവ് ചില്ലി ഫ്ലെക്സ്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവ് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനി ചെറിയൊരു പീസ് അളവ് ഇഞ്ചി ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഒരു 1/2 ടീസ്പൂൺ അളവ് വരുന്ന അളവിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്ത ശേഷം ഇതെല്ലാം കൂടി മാവും ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഭാഗത്തും ഇത് വരുന്നത് പോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മളിവിടെ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഈ പരിപ്പ് തന്നെയാണ് നമ്മൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ നല്ലോണം ആദ്യം മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം മിക്സായിട്ട് ബാക്കിയുള്ള പരിപ്പോട് ആ ഇതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ടോട്ടലായിട്ട് എല്ലാം നല്ലോണം മിക്സ് ചെയ്തെടുത്ത ശേഷം നിങ്ങൾക്ക് ഈ പരിപ്പിൻ്റെ ഇപ്പം നിങ്ങൾ വെള്ളം ചേർത്തതിൽ പരിപ്പ് വേവിക്കാൻ വെള്ളം ചേർത്തതിൽ വ്യത്യാസം ഉണ്ടാകും. അതേപോലെ തന്നെ ഗോതമ്പ് മാവിൽ നമ്മൾ മിക്സ് ചെയ്യുന്ന അതിന് വെള്ളത്തിൻ്റെ അളവ് വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ആദ്യം നിങ്ങൾ ഈ പരിപ്പ് ചേർത്തിട്ട് നല്ലോണം ഒന്ന് കുഴയ്ക്കുക. ആ കുഴച്ച ശേഷം നിങ്ങൾക്ക് അതന്നെ chappathiക്ക് മാവ് കുഴയ്ക്കുന്ന ആ രൂപത്തിൽ കറക്റ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇല്ല നിങ്ങൾക്ക് ഇനി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതുപോലെ chappathiക്ക് മാവ് കുഴയ്ക്കുന്നത് പോലെ നല്ലോണം ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്ത് വയ്ക്കുക. ഇനി ഇതൊരു 5 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിന് ശേഷം ഇത് ഓരോ ബോൾസാക്കി ഞാൻ എടുത്ത് വയ്ക്കുക. ഞാൻ പിന്നെ ഒരു ബോൾസാക്കി എടുത്തിട്ടുണ്ട്. അത് ഇതേപോലെ ഞാൻ കൗണ്ടർ ടോപ്പിൽ കുറച്ച് ഗോതമ്പ് മാവ് ചേർത്ത് കൊടുത്ത ശേഷം ഇത് അതിലേക്ക് ചേർത്തിട്ട് ഇത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുത്ത ശേഷം ഒന്ന് നമ്മളൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഒന്ന് പരത്തിയെടുത്ത ശേഷം ഇതിൻ്റെ മുകൾ വശത്ത് ഇതേപോലെ ഒരു 1/4 ടീസ്പൂൺ അളവ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നെയ്യോ ബട്ടറോ ഏത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് ബട്ടർ ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് അത് ഇതിൻ്റെ മുകളിൽ ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുത്തിട്ട് നിങ്ങൾക്ക് ഇതേപോലെ റെഡിയാക്കി എടുക്കാം. കുട്ടികളെല്ലാം നല്ലോണം ഇഷ്ടപ്പെട്ട് കഴിക്കും. ഇപ്പം ഞാൻ ഇവിടെ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ അളവ് ഓയിൽ ചേർത്തിട്ട് ഇതേപോലെ രണ്ട് സൈഡും ഒന്ന് മടക്കി കൊടുക്കുക. അതിനുശേഷം ഇതേപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഇതേപോലെ രണ്ട് സൈഡ് ഇതേപോലെ ഒന്ന് മടക്കി വെക്കുക. ഇപ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെ നിങ്ങൾ വീണ്ടും കുറച്ചൊന്ന് പൊടി ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും ഇതൊന്ന് നിങ്ങളൊന്ന് പരത്തിയെടുക്കുക. നോർമൽ നമ്മൾ chappathi പരത്തുന്ന ആ ഒരു തിക്നെസ്സിൽ നിങ്ങൾ പരത്തിയെടുക്കുക. പരത്തിയെടുത്ത ശേഷം നമ്മൾ ചൂടായിട്ടുള്ള പാനിലേക്ക് നമുക്കിത് ചേർത്ത് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ അതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു അളവിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ തിക്നെസ് നിങ്ങളുടെ വീട്ടിൽ എങ്ങനെ chappathi ഉണ്ടാക്കുന്ന അതിനനുസരിച്ചുള്ള തിക്നെസ്സിൽ നിങ്ങൾക്ക് പരത്തിയെടുക്കാം. ഇപ്പോൾ ഞാനിത് പരത്തിയെടുത്തത് ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്ത ശേഷം ഒരു സൈഡ് വെന്തിട്ട് ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ചായി ചെറുതായിട്ടൊന്ന് വെന്ത സമയത്ത് തിരിച്ചിട്ട് കൊടുക്കുക. തിരിച്ചിട്ട് കൊടുത്തിട്ട് വേറൊരു സൈഡും ചെറുതായിട്ടൊന്ന് വേകുന്ന സമയത്ത് ഇതിൽ ഞാനൊരു 1/4 ടീസ്പൂൺ അളവ് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് രണ്ട് സൈഡും. അതിനുശേഷം രണ്ട് സൈഡും chappathi നല്ലോണം ഒന്ന് വേവിച്ച് റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കിതിൽ നെയ്യോ അല്ലെങ്കിൽ ബട്ടറോ ഏത് വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ഓയിലാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എടുത്ത് മാറ്റാം. ഇപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു chappathi, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു chappathi ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ മാവും റെഡിയാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾ ഇതേപോലെ അടുത്ത പ്രാവശ്യം നിങ്ങൾ chappathi ഉണ്ടാക്കുമ്പോൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കുക. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കട്ട് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെയർ ലെയർ പോലെ നിങ്ങൾക്കത് കറക്റ്റായി രണ്ട് സൈഡും വിട്ട് വരുന്ന പോലെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള chappathiയാണ്. ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വണ്ട റെസിപ്പി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.